കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഉപദ്രവിക്കാൻ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും. കർത്താവിൻ്റെ ദാസരുടെ പൈതൃകവും എൻ്റെ നീതി നടത്തലുമാണ് ഇത്. ഹീലിംഗ് പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ദൈവഭയത്തോടെ അവിടുത്തെ സ്തുതിച്ച് ആരാധിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് പ്രത്യേക സംരക്ഷണം നൽകി നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങളെ അവിടുന്ന് പൂർത്തീകരിക്കും. നിങ്ങൾക്കെതിരെയുള്ള ദുഷ്ടൻ്റെ യാതൊരു ഉപദ്രവങ്ങളും ഇനി നിങ്ങൾ കേൾക്കുകയില്ല. എന്തെന്നാൽ കർത്താവായ ദൈവത്തിൻ്റെ ശക്തമായ താങ്ങും തണലും നിങ്ങളോട് കൂടെയുണ്ട്. അവിടുത്തെ വലതുകരം സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും നിന്നെ കാത്തുപരിപാലിക്കും. നിനക്കെതിരെയുള്ള ദുഷ്ടന്റെ മന്ത്രവാദങ്ങളോ ആഭിചാര പ്രവർത്തനങ്ങളോ പൈശാചിക പീഡകളോ ബന്ധനങ്ങളോ ഇനിമേൽ നിനക്കേൽക്കുകയില്ല. ഈ രാത്രിയിൽ നിന്റെ എല്ലാ കഷ്ടപ്പാടുകൾക്കും കർത്താവ് അറുതി വരുത്താൻ പോകുന്നു. നീ ഭയപ്പെട്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് കർത്താവ് നിന്നെ മോചിപ്പിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ ആഗ്രഹങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് എല്ലാ പൈശാചിക പീഡകളിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും നുണയരുടെ നാവിൽ നിന്നും കർത്താവ് നിങ്ങളെ സംരക്ഷിക്കട്ടെ. മറഞ്ഞിരിക്കുന്ന എല്ലാ ദുരന്തങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെ പ്രത്യേകം ഈ രാത്രിയിൽ സംരക്ഷിക്കട്ടെ. സകല ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രത്യേകം കാത്തു പരിപാലിക്കട്ടെ. വിശ്വാസത്തോടെ നാളത്തെ നിയോഗം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും കർത്താവിൻ്റെ മഹാത്ഭുതങ്ങൾ ഈ രാത്രിയിൽ നിന്നോട് കൂടെയുണ്ടാകും. നാളത്തെ ദിവസം എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിരിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 121, 1 മുതലുള്ള വാക്യങ്ങൾ. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്റെ കാൽ വഴുതാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറക്കം തൂങ്ങുകയില്ല. ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയില്ല, ഉറങ്ങുകയുമില്ല. കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്.
പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. സകല തിന്മകളിൽ നിന്നും കർത്താവ് നിന്നെ കാത്തുകൊള്ളും. അവിടുന്ന് നിന്റെ ജീവൻ സംരക്ഷിക്കും. കർത്താവ് നിന്റെ വ്യാപാരങ്ങളെ ഇന്നും എന്നേക്കും കാത്തുകൊള്ളും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ നിന്റെ കാരുണ്യം ഞങ്ങളുടെ മേൽ പതിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ചില ശാരീരിക അസ്വസ്ഥതകൾ ഞങ്ങളെ അലട്ടിയെങ്കിലും നിന്റെ പ്രത്യേക കാരുണ്യവും സ്നേഹവും അതിരറ്റ വാത്സല്യവും ഇന്ന് ഞങ്ങൾക്ക് ആശ്വാസം നൽകി. ഈശോയെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ കണ്ണുകൾ നിന്നിലേക്ക് ഞങ്ങൾ ഉയർത്തുന്നു. സഹായിക്കാൻ നീ മാത്രമേയുള്ളൂ ഞങ്ങൾക്ക്. കർത്താവേ, ആരും ഞങ്ങളെ ഉയർത്തി എന്ന് അവകാശപ്പെടാൻ നീ അനുവദിക്കരുതേ. എന്തെന്നാൽ നിന്റെ ദാസരായ ഞങ്ങൾക്ക്, നിനക്ക് ശുശ്രൂഷ ചെയ്യുന്ന ഞങ്ങൾക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവഹിതം ചെയ്യുന്നവർക്ക് ക്ഷാമത്തിൽ പോലും അഭിവൃദ്ധിയുണ്ടാകും എന്ന തിരുവചനം ഞങ്ങൾ ഓർക്കുന്നു. എൻ്റെ കർത്താവേ, നിന്റെ ഹിതം അന്വേഷിച്ച് നിന്റെ ഹിതം പ്രവർത്തിക്കുന്നവർക്ക് ഒന്നിനും ഒരിക്കലും എവിടെയും കുറവുണ്ടാവുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അത് ഞങ്ങൾ എന്നും അനുഭവിച്ചറിയുന്നു. നിന്റെ ഹിതത്തിന് ഒന്നാം സ്ഥാനം ഞങ്ങൾ നൽകിയപ്പോൾ എൻ്റെ ദൈവമേ, നീ ഞങ്ങളെ നിന്റെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് നിന്റെ പുതുജീവൻ നൽകി എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണം നൽകി എല്ലാ തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നേറാനുള്ള കരുത്ത് നൽകി നീ ഞങ്ങളെ കാത്തു പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, കോഴിക്കുഞ്ഞുങ്ങളെ തള്ളക്കോഴി എത്രമാത്രം സംരക്ഷിക്കുന്നോ അതിലപ്പുറമായി നീ ഞങ്ങളെ സംരക്ഷിച്ചു. ഒത്തിരിയധികം മാനസിക വ്യഥകളിൽ നിന്ന്, ദുരിതങ്ങളിൽ നിന്ന്, ഒത്തിരി വഞ്ചകരിൽ നിന്ന്, ഒത്തിരി ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു സംരക്ഷിച്ചു. പലവിധമായ ആത്മീയ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. സാത്താന്റെ പൈശാചികതയിൽ നിന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിച്ചു. കർത്താവേ, ദുഷ്ടന്റെ പ്രലോഭനങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ കാത്തു സംരക്ഷിച്ചു. ലോകത്തിൻ്റെതായ എല്ലാ വ്യർത്ഥമോഹങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തു സംരക്ഷിച്ചു. ദൈവമേ, ഇത്രമാത്രം നീ ഞങ്ങളെ അനുഗ്രഹിക്കുവാൻ, ഇത്രമാത്രം നീ ഞങ്ങളെ സംരക്ഷിക്കുവാൻ, ഇത്രമാത്രം നീ ഞങ്ങളെ സ്നേഹിക്കുവാൻ നിന്റെ സന്നിധിയിൽ ഞങ്ങൾ ആരാണ്? കർത്താവേ, ഒന്നുമില്ലാത്ത ഞങ്ങളെ ഇത്രയധികം നീ സ്നേഹിക്കുന്നു.
പാപികളായ ഞങ്ങളെ ഇത്രയധികം നീ സ്നേഹിക്കുവാൻ ദൈവമേ ഞങ്ങൾ ആരുള്ളൂ? കർത്താവേ, നിന്റെ സ്നേഹം അനന്തമാണ്, നിന്റെ കാരുണ്യം അചഞ്ചലമാണ്, നിന്റെ വിശ്വസ്തത അനന്തമാണ്. എൻ്റെ ദൈവമേ, നീ ദൈവമായുള്ള ജനത ഭാഗ്യപ്പെട്ടവരാണ്. അതിനാൽ തന്നെ നിന്നെ ഞങ്ങൾ ഞങ്ങളുടെ രക്ഷകനും നാഥനും ദൈവവുമായി ഏറ്റുപറഞ്ഞ് സ്വീകരിക്കുമ്പോൾ ദൈവമേ, ഈ ലോകത്തിൽ ഏറ്റവും ഭാഗ്യപ്പെട്ടവർ ഞങ്ങൾ തന്നെയാണ്. കർത്താവേ, ഈ രാത്രിയിൽ നിന്നിലേക്ക് ഞങ്ങൾ കണ്ണുകൾ ഉയർത്തുന്നു. നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിൻ്റെ മേൽ നീ കരുണ ചൊരിയണമേ. ഇവരുടെ മേൽ നീ ഇടപെടണമേ. കർത്താവേ, ഇവർക്ക് സഹായം നീ മാത്രമേ ഉള്ളൂ. കർത്താവായ ദൈവമേ, ഞങ്ങളെ സൃഷ്ടിച്ച ദൈവമേ, ഞങ്ങളുടെ കാൽ വഴുതുവാൻ നീ സമ്മതിക്കുകയില്ല. നീ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്നു. ഇസ്രായേലിൻ്റെ ദൈവമേ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് കാവലായി നീ നിൽക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് താങ്ങും തണലുമായി എപ്പോഴും ഞങ്ങളുടെ വലത്തുഭാഗത്ത് നിൽക്കുന്ന കർത്താവേ, ഞങ്ങളെ നീ ആശീർവദിക്കണമേ. യാതൊരു ഉപദ്രവങ്ങളും ഞങ്ങൾക്കെതിരെയുള്ള ദൃഷ്ടിദോഷങ്ങളോ മന്ത്രവാദങ്ങളോ ആഭിചാര പ്രവർത്തനങ്ങളോ കൂടോത്രങ്ങളോ ഒന്നും തന്നെ ഞങ്ങൾക്ക് ഏശാതിരിക്കാൻ, ഞങ്ങളെ ബാധിക്കാതിരിക്കാൻ നിന്റെ ശക്തമായ ദൂതന്മാരെ ഞങ്ങൾക്ക് കാവൽ നിർത്തണമേ. തല മുതൽ പാദം വരെയുള്ള ഞങ്ങളുടെ ശരീരഭാഗങ്ങളെ, മനസ്സിനെ, ഹൃദയത്തെ, ഇന്ദ്രിയങ്ങളെ, ആത്മാവിനെ ഈശോയെ നിന്റെ തിരുരക്തം കൊണ്ട് ഇപ്പോൾ കഴുകി വിശുദ്ധീകരിച്ച് തിരുരക്താഭിഷേകം കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ ഭയവും വേദനയും വിദ്വേഷവും മറന്ന് കർത്താവെ സുഖമായി ഉറങ്ങാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാവരോടും, പ്രത്യേകിച്ച് ഞങ്ങൾക്കെതിരെ ഉപദ്രവങ്ങൾ ഒന്നൊന്നായി അഴിച്ചുവിടുന്നവർക്ക്, ഞങ്ങളെ ഉപദ്രവിക്കുവാൻ പദ്ധതി ഒരുക്കുന്നവർക്ക്, എല്ലാവരോടും ഈ രാത്രിയിൽ ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ഞങ്ങൾ ക്ഷമിക്കാൻ കൃപ തരണമേ. ഈശോയെ, അവരോടെല്ലാം ഞങ്ങൾ പൂർണ്ണമായും ക്ഷമിക്കുന്നു. അവരെയെല്ലാം ഞങ്ങൾ സ്നേഹിക്കുന്നു. അവരെയെല്ലാം ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ അവരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് നിന്റെ പ്രത്യേക കാരുണ്യം ഞങ്ങൾക്ക് നൽകി സകലങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു പരിപാലിച്ച് ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും നീ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, നാളത്തെ ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ ഏറ്റെടുക്കണമേ. ദൈവമേ, വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നീ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നോളം കാത്തുപരിപാലിച്ച ദൈവമേ, ഇനിയും നിന്റെ അത്ഭുതങ്ങൾ ഞങ്ങൾ കാണാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നീട്ടിത്തരണമേ.
നാളത്തെ ദിവസം നിന്റെ അനുഗ്രഹങ്ങളെ, നിന്റെ നന്മകളെ തിരിച്ചറിഞ്ഞ് സ്വീകരിക്കുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ വേദനയും രോഗങ്ങളും എടുത്തു മാറ്റി സ്വസ്ഥമായി സമാധാനപരമായി ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ അന്ധകാര ശക്തികൾ ഞങ്ങളെ ഉപദ്രവിക്കാതിരിക്കാൻ നീ ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ കർത്താവേ, ഞങ്ങളുടെ ഭവനം, ഞങ്ങൾ കിടക്കുന്ന മുറി, ഞങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ സാധന സാമഗ്രികൾ എല്ലാം നിന്റെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിച്ച് ഞങ്ങൾ ഉറങ്ങുന്നിടത്ത് യാതൊരു ദുഷ്ടശക്തികളും ദുഷ്ടാരൂപികളും കടന്നു വരാത്തവണ്ണം നിന്റെ പ്രകാശം കൊണ്ട് നിറയ്ക്കണമേ. ദൈവീക പ്രകാശം സകല അന്ധകാരങ്ങളെയും മാറ്റി ഈശോയെ, നിന്റെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ ഉറങ്ങുന്ന സ്ഥലം വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഞങ്ങൾ ഉപയോഗിക്കുന്ന കട്ടിൽ വിശുദ്ധീകരിക്കപ്പെടട്ടെ. കർത്താവേ, യാതൊരു ദുഷ്ടാരൂപികളും ഞങ്ങളെ തൊടാൻ നീ അനുവദിക്കരുതേ. സകല പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും അധികാരത്തിൽ നിന്നും എന്നേക്കുമായി ഞങ്ങളെ നീ വീണ്ടെടുക്കണമേ. ദൈവമേ, നീയാണ് ഞങ്ങളുടെ അധികാരി. കർത്താവായ യേശുവേ, നീയാണ് ഞങ്ങളുടെ അധികാരി. നീ ഞങ്ങളിൽ ആധിപത്യം പുലർത്തണമേ. ഇപ്പോഴും എപ്പോഴും നീ ഞങ്ങളിൽ ആധിപത്യം പുലർത്തണമേ. എന്തെന്നാൽ ഞങ്ങൾ നിന്റേതാണ്. നീ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയ, നിന്റെ തിരുരക്തം കൊണ്ട് ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നിന്റെ മക്കളാണ്. കർത്താവേ, ഈ രാത്രിയിൽ സകല ദോഷങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ദൃഷ്ടിദോഷങ്ങളാൽ വേദനിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന പല വ്യക്തികൾ എന്നെ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ദുഷ്ടരുടെ ദൃഷ്ടിദോഷങ്ങൾ കാരണം രോഗപീഠകളായി വേദനിക്കുന്ന അനേകരുണ്ട്. കർത്താവേ, ഇന്ന് രാത്രിയിൽ സകല ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ സകല ഉപദ്രവങ്ങളിൽ നിന്നും എല്ലാ മന്ത്രവാദ കെട്ടുകളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വസ്തുവകകളെയും നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി ഈ രാത്രിയിൽ ഞങ്ങളെ ആവരണം ചെയ്യണമേ. കർത്താവേ, ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും നിന്റെ തിരുരക്തം കൊണ്ട് പൊതിഞ്ഞ് കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളെ പീഡിപ്പിക്കുന്ന ദുഷ്ടാരൂപികളിൽ നിന്നും എന്നേക്കുമായി ഞങ്ങൾക്ക് മോചനം നൽകണമേ. സകല ഭയത്തിൽ നിന്നും അന്ധകാര ശക്തികളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും പ്രത്യേകം നീ കാത്തു സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടിയും പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നാളത്തെ ഇവരുടെ സാമ്പത്തിക ആവശ്യങ്ങളെ നീ കാണണമേ. ഇവർക്ക് ഒന്നിനും കുറവില്ലാതെ ആരോടും കടം ചോദിക്കാൻ ഇടവരാതെ നിന്റെ സുഭിക്ഷതയിൽ നിന്നും ഇവർക്ക് സാമ്പത്തിക സഹായം നൽകി ഇവർക്കാവശ്യമായ സകല സഹായവും നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി ദൈവീക ശക്തിയാൽ ഞങ്ങളെ ആവരണം ചെയ്ത് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്ത് ഈ രാത്രിയിൽ എല്ലാവിധ സംരക്ഷണവും നീ നൽകുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, നല്ലൊരു പ്രഭാതം രാവിലെ കാണാൻ അതിരാവിലെ 5 മണിക്ക് ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ ഒരുമിച്ച് ഒരു കുടുംബമായി ഒരു സമൂഹമായി പ്രാർത്ഥിക്കുവാനും നീ ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ നീലം മേലങ്കിയുടെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്കും ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ വസ്തുവകകൾക്കും നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയ സകലത്തിന്മേലും ഉണ്ടായിരിക്കട്ടെ. മാതാവേ, ഞങ്ങളെ അലട്ടുന്ന സകല ദുഷ്ടപിശാചുക്കളെയും നിന്റെ കാൽ കീഴിലാക്കി തകർത്ത് കളയണമേ. നിന്റെ മക്കളായ ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിച്ച് ഭയം കൂടാതെ ഉറങ്ങാൻ, വിഷമങ്ങൾ കൂടാതെ, ആകുലതകൾ കൂടാതെ ഉറങ്ങുവാൻ നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ഞങ്ങൾക്ക് വേണ്ടി ഈ രാത്രി മുഴുവനും നിന്റെ പുത്രനോട് അപേക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല അന്ധകാര ശക്തികളിൽ നിന്നും ദുർമന്ത്രവാദങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും കൂടോത്രങ്ങളിൽ നിന്നും ദൃഷ്ടിദോഷങ്ങളിൽ നിന്നും എല്ലാവിധ പൈശാചിക പീഡനങ്ങളിൽ നിന്നും ദുഷ്ടശക്തികളുടെ ആധിപത്യത്തിൽ നിന്നും കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങൾക്കുള്ള സകലതിനെയും കാത്തു സംരക്ഷിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന നിങ്ങൾ മറക്കാതെ ഇന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. കർത്താവ് നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിക്കും. Good night and God bless you.